എന്റെ പേര് ബാഹുലേയനാണ്. ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരമാണ്. ഇന്ത്യയിൽ ഒളിമ്പിക്സിൽ ഇന്ത്യയിൽ ഹോക്കിയിൽ വെങ്കല മെഡൽ നേടിയിരിക്കുന്നു. ശ്രീജേഷാണ് ഏറ്റവും കഴിവ് തെളിയിപ്പിച്ചതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് വാശിയേറിയ മത്സരമാണ് നടന്നത്. അല്പമുള്ളിലാണ് നടന്നത്. അങ്ങനെ വെങ്കല മെഡലാണ് ഇന്ത്യക്ക് പ്രതീക്ഷ നൽകിയെന്ന് പറയാം. ഇനി നമുക്ക് ജാവലിൻ ത്രോ ഉണ്ട്. ഇന്ന് രാത്രി 10:30-ക്കാണ് ജാവലിൻ ത്രോ തുടങ്ങണമെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. സ്വർണം ഒരു പ്രതീക്ഷയുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ തന്നെ അത്ലറ്റ് മീറ്റിൽ 4x400 metre റിലേയിൽ ഒരു പ്രതീക്ഷയുണ്ട്. ഉസൈൻ ബോൾട്ടിന്റെ കോച്ചാണ് റിലേ ചെയ്യിപ്പിക്കുന്നത്. അത് പ്രതീക്ഷയുണ്ട്. അതുപോലെ തന്നെ ബോക്സിങ്ങിലും പ്രതീക്ഷയുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എന്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. നമുക്ക് ഹോക്കിയിൽ തന്നെ ഞാൻ കൊല്ലത്തായിരുന്നു. ശ്രീജേഷിനെ വൃത്തി അറിയായിരുന്നു. ശ്രീജേഷാണ് കീപ്പർ എന്ന് പറയും. ഗോളടിച്ച് ശ്രീജേഷാണ് ഇന്ത്യ രക്ഷിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ കളിക്കാരെല്ലാം ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെച്ച് നല്ല ഫോമിലാണ് ശ്രീജേഷ് ഇപ്പം നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഞാൻ കൊല്ലത്താണ്. അവിടെ ഹോക്കി സ്റ്റേഡിയം ഉണ്ട്. അവിടെ ചെയ്യാൻ വരുമ്പോഴേ എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. കഴിഞ്ഞ ഒളിമ്പിക്സിലും വെങ്കല മെഡലാണ് ഇന്ത്യക്ക് 4 കൊല്ലത്തിന് മുമ്പേ കിട്ടിയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുപോലെ ഇപ്പോഴും വെങ്കല മെഡലാണ് കിട്ടിയെന്ന് നമുക്ക് മനസ്സിലാക്കാം. ശ്രീജേഷാണ് നല്ല ഫോം കാഴ്ചവെച്ചെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ ജാവലിൻ ത്രോയിൽ തന്നെ അല്പമുള്ളിൽ രാത്രി 10 മണിയോടെ തുടങ്ങും. സ്വർണം പ്രതീക്ഷയുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. രണ്ടാം സ്ഥാനം പാകിസ്ഥാനിലുള്ള നല്ലത് എറിയും, എന്നാലും ഫൗളാണ് പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത്തരം നേട്ടങ്ങൾക്കിലാണ് എന്റെ വാർത്ത ഇപ്പോൾ നൽകുന്നതെന്ന് വായിക്കുന്നു. 140 കോടി ജനം ഉള്ളിടത്താണ് ഒരു വെങ്കലം ഇപ്പോൾ നേടിയിരിക്കുന്നത്. ഇതിനു മുമ്പേ 3 വെങ്കലം നേടി. ഇതിനും കൂട്ടി 4 വെങ്കലമാണ് ഇന്ത്യക്ക് പ്രതീക്ഷയോടെ കിട്ടിയത്. ഇതുവരെ സ്വർണം കിട്ടില്ല. കഴിഞ്ഞ സ്വർണം കിട്ടിയിരുന്നു. സ്വർണത്തിന് വേണ്ടി ജാവലിൻ ത്രോയിലെ അത്ലറ്റ് മീറ്റിൽ പ്രതീക്ഷയുണ്ടെന്ന് തന്നെ നമുക്ക് നീല ചോപ്രയ്ക്ക് പ്രതീക്ഷയുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ ലൈവാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മൾ നൽകുന്നത്. എന്റെ വാർത്തയ്ക്ക് വേണ്ടി ബാഹുലേ.